നേരത്തെ മുതൽ നമ്മൾ കൃഷിയോട് എനിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. കൃഷി ചെയ്ത് ഉപജീവനം കഴിഞ്ഞ് പോരുകയാണ്. നമ്മൾ നല്ല രീതിയിൽ നമ്മൾ കൃഷികളും കാര്യങ്ങളും എല്ലാം ചെയ്ത് ചെയ്യും. പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം. ഇപ്പോൾ തന്നെ വാഴ വെക്കാൻ നമ്മൾ ഏറ്റവും നല്ല ഉരുണ്ട വിത്തുകൾ, നല്ല ചെറിയ, എപ്പോഴും നമ്മൾ ചെറു വിത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് മെച്ചമായിട്ടുള്ള കൊല കിട്ടാൻ വേണ്ടി. കാരണം നമ്മൾ ഒരു വളം കൂടെ കൂടുതൽ കൊടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് ആറ് പടല വീതമുള്ള കൊലകൾ കിട്ടും. അപ്പം ശരാശരി നമുക്ക് പതിനഞ്ച് കിലോ ഈ കുറയാറുള്ള കൊല കിട്ടും. ചിലത് പതിനഞ്ച് താഴെയായിരിക്കും, ചിലത് പതിനഞ്ച് മേളിൽ കിട്ടും. അതാണ് ഞാൻ ശരാശരി കണക്ക് പറഞ്ഞത്. അവരൊക്കെ അറിയാം ഇന്നുവരെ അതിന് നമ്മൾ ആ രീതിയിലുള്ള കൊലകൾ ഇവിടെ. പിന്നെ ഈ വാഴ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ ഇത് അകത്ത് ഇച്ചിരി അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വേറെ കൃഷികൾ ചെയ്യാം. ചീമച്ചേമ്പ്, ഈ ചേന, ഇതെല്ലാം നമുക്ക് നടാൻ പറ്റും. പക്ഷേ ഈ പന്നിശല്യം ഉള്ളതുകൊണ്ടാണ് നമ്മളിതിപ്പം എല്ലാം ചെയ്തത്. ഇതെല്ലാം പന്നി കളഞ്ഞാണ്, എല്ലാം പന്നികൾ കളഞ്ഞാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഈ ഒരു വാഴ വെച്ചിട്ട് ഈ രണ്ട് കാച്ചിലിടുമായിരുന്നു, ഈ വാഴയെ പടത്തുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൃഷിയുണ്ട്. ഈ പന്നിയുടെ ശല്യം കൊണ്ടാണ് നമ്മൾ ഒരു പല കൃഷിയല്ല, നമുക്ക് എല്ലാ കൃഷികളും ഇതിൻ്റെ ഇടവിള കൃഷിയായിട്ട് നമുക്ക് വാഴ ഇടയ്ക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ എട്ടടി കാലത്തിൽ വെക്കുക, അത് നമുക്ക് ഇടവിള കൃഷിയൊന്നും പറ്റത്തില്ല. അപ്പോൾ ഒരു വാഴയെ പറ്റത്തുള്ളൂ എട്ടടി കാലത്ത് വെക്കുക എന്നാൽ. അതുപോലെ ചേന, ചാ എല്ലാ രീതി കൃഷികളും അങ്ങനെയുള്ളതാണ്. മുള നമ്മൾക്ക് പിന്നെ ഒരു പതിമൂന്ന് പതിനാല് അടി ഹൈറ്റിൽ ആണ് ഈ മുള നമ്മൾ നട്ടത്. കാരണം ഇതിന് ചുവട് വെച്ച് പനിക്കും. അപ്പോൾ അടുത്ത ഒരു സീസണിലൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയാണ് ഇത്ര നീളത്തിൽ നമ്മൾ ഇത് മുറിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുള എടുത്തുകൊണ്ട് ലേബർ ചാർജൊക്കെ വേണം. കാരണം ഇത്രയും വാഴയ്ക്ക് പത്ത് ഇരുന്നൂറ്റമ്പത് വാഴയ്ക്കൊക്കെ നാട്ടിൽ കെട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ വെളിയിൽ പോയി വെട്ടി വണ്ടിക്ക് ലേബർ ചാർജും എല്ലാം ആകും. നമ്മൾ ഈ ലേബർ ചാർജൊക്കെ വരുന്നതുകൊണ്ടാണ് കൂടി കൂടിയതുകൊണ്ടാണ് നമ്മൾ കൃഷി ആൾക്കാർ പിന്നെ നമ്മളോട് കൂടി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നഷ്ടമില്ലാത്ത രീതി. അതുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ഇപ്പോൾ ഈ ആശുപത്രി പോക്കെല്ലാം നമ്മളതുകൊണ്ടാണ് ചെയ്യുന്നത്. വീണ് കിടക്കുന്നതാണ് ഇപ്പോൾ ഈ ഒരു പുതിയ അസു അസുഖം മാണവഴുകെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ കൊലകൾ മുഴുവൻ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കൊല വീണ് കഴിഞ്ഞാൽ, അപ്പോൾ ഒരു കൊല വീണ് കഴിഞ്ഞപ്പോഴാണ് ഇത് അറിയുന്നത്. നമ്മൾ വാഴ ചുവട് മാറ്റി നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് വീണ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൃഷി ഓഫീസറെ വിളിച്ച് വിളിച്ച് അവരൊന്ന് നോക്കി പറഞ്ഞു ചേട്ടാ. അപ്പോൾ അവർ മേളിലൊക്കെ വിളിച്ച് ചോദിച്ച് ചോദിച്ചെന്നെ പറഞ്ഞു ഇതിന് ഈ ഇതൊരു പുതിയ അസുഖമാണ്. അപ്പോൾ അതിന് മരുന്ന് അവർ മരുന്ന് പറഞ്ഞു കൊടുത്തു. അത് ഞാനൂടെ എന്നോട് വിളിച്ചുകൊണ്ട് പോയി കൈപ്പെട്ട് പോയി ആ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാത്തിനും ഒഴിച്ചു. പക്ഷേ ഈ വന്നതിന് ഒഴിച്ചിട്ട് അന്ന് ഞാൻ മേഡത്തിനോട് പറഞ്ഞു, മേഡം ഇത് പിന്നെ വന്നതിന് ഒഴിച്ചിട്ട് കാര്യമില്ല, അപ്പോൾ വരാതിരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആരും അങ്ങനെ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതിനെ കണ്ടില്ലേ എല്ലാം നല്ല കൊലകൾ പടലും കാര്യം. പിന്നെ ഉണക്കിന് കൊലച്ചതേ ഉള്ളിച്ചിരി, എന്നാലും അഞ്ചര പടലേ ഉണ്ടാവും ഉണക്കിന് കൊലച്ചത്. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇതിന് പിണ്ണാക്കും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. ഹൈറ്റ് വരെ നമ്മൾ ഒരു മുട്ടി രണ്ട് വാഴയാണ് വെക്കുന്നത്. ഈ രണ്ട് വാഴ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുറച്ചുകൂടെ നമ്മൾ ചൂടിലൊക്കെ നമ്മൾ കപ്പയൊക്കെ ഇട്ട് കഴിഞ്ഞ് എഴിച്ചങ്ങ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ട് വാഴ വെക്കുമ്പോൾ ക്രമത്തിൽ കൂടുതൽ ഹൈറ്റ് വരും. അതാണ്. ഒരു ഒറ്റ വാഴ വെച്ച് അഴുത് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹൈറ്റ് വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ വിത്തെടുത്ത് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ഹൈറ്റ് വരും. വിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അകലത്തിലുള്ള രണ്ട് വിത്ത് മൂന്ന് വിത്ത് നല്ല വിത്ത് നിർത്തും ഒരേ ഒരേ രീതിയിലുള്ള. മറ്റേ ഇപ്പോൾ ഇത് ഇത് കൊത്തിയെടുത്തെല്ലാം കളയും, കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് അത് കൂന്താലി കൊണ്ട് നമ്മൾ കൊത്തി എടുത്ത് കളയുക. കളഞ്ഞിട്ട് ഈ മൂന്ന് വിത്ത് നിർത്താനുള്ള വിത്ത് നിർത്തിക്കൊണ്ട് മറ്റേ എല്ലാം വൃത്തിയാക്കിക്കൊണ്ട് ചില ഡോളോമൈറ്റും എല്ലാം ഇട്ട് വളങ്ങൾ ഇട്ട് വെട്ടി അങ്ങ് അടി അങ്ങ് അടുപ്പിക്കുകയാണ്. അങ്ങനെയാണ് അതിൻ്റെ ഇത്. ഒരേ രീതിയിലുള്ള വിത്ത് നിർത്തണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൊല ഇത് ഇതാകത്തില്ല. വിളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ പിന്നെ എട്ട് ഒൻപത് മാസം കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ പത്ത് അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ, കാരണം ഈ മഴക്കാലമൊക്കെ ഈ വളം കൊടുക്കുക, ഉണക്കിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളമൊന്നും കൊടുക്കാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ വെള്ളം കൊടുക്കണം, അപ്പോൾ താമസിക്കും, കൊലയും മോശമാകും. നമ്മൾ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഒൻപത് മാസം കൊണ്ട്, കാരണം ശരിയായിട്ടുള്ള രീതിയാണെങ്കിൽ ആറ് ഏഴാമത്തെ മാസം വാഴ കൊലയ്ക്കും, ആറ് മാസം വാഴ കൊലയ്ക്കും. പിന്നെ മൂന്ന് മാസം വിളവാ ഒമ്പത് ഒൻപതെന്ന് പറഞ്ഞ് ഏഴെന്ന് ഏഴാമത്തെ മാസത്തിൽ അത് ചിലത് കൊലയ്ക്കും. അപ്പോൾ പത്ത് പത്ത് മാസം വേണ്ടി അത് അത്രയേ വരത്തുള്ളൂ. പിന്നെ എൻ്റെ മറ്റൊരു കൃഷിയാണ് പാവൽ. പാവലെന്ന് പറഞ്ഞാൽ ഞാനിപ്പം രണ്ട് വർഷമായി രണ്ട് മൂന്ന് വർഷമായിട്ട് പാവൽ കൃഷി ചെയ്യുന്നുണ്ട്. കുഴപ്പമൊന്നും പറഞ്ഞാൽ ഇപ്പോൾ പാവൽ കൃഷി ചെയ്യുന്നുണ്ട് ഒരു അതിനൊരു ഈ പന്തലിൽ കയറി കഴിയുമ്പോൾ ഒരു മുരടിപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കൃഷിഭവനിൽ നിന്ന് വേണ്ടി നിർദ്ദേശങ്ങൾ തന്നു, പക്ഷേ അത് നമ്മൾ ശരിയാകുന്നില്ല. പിന്നെ അങ്ങനെയുള്ള ഇതാണ്. പിന്നെ ഒരു മൂട്ടിൽ നമ്മൾ ഈ പറയുന്ന നടീലിൻ്റെ രീതി പറഞ്ഞാൽ മൂന്നെണ്ണത്തിൽ കൂടുതലാകരുത്. ഈ മൂന്നെണ്ണത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇത് പടപ്പ് കൂടിയിട്ട് നമുക്കിത് തിങ്ങി വരും. അപ്പോൾ ആ ഇത് ആരോഗ്യമെല്ലാം കുറയും. മൂന്ന് രണ്ടായാലും കുഴപ്പമില്ല, മൂന്നെണ്ണത്തിൽ കൂടുതൽ നമ്മൾ നടരുത്. പിന്നെ ഈ പന്തലിൻ്റെ അടിയിലുള്ള ഈ എത്ത് ഈ ചൂട്ടിൽ എത്ത് പൊട്ടി വരുന്നുണ്ട്, അത് നമ്മൾ കണ്ടിച്ച് കളയണം. കണ്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ മേലോട്ടുള്ള ആ പന്തപ്പുറത്ത് പോകുന്ന തലയ്ക്ക് ശക്തി കിട്ടത്തില്ല. അതിന് നമ്മൾ ഈ അല്ലെന്നുണ്ടെങ്കിൽ ഈ ചുവട് ഈ എത്ത് പൊട്ടി ഇങ്ങനെ കണ്ടവനായി കിടക്കും. അതും കണ്ടിച്ച് കളഞ്ഞ കളഞ്ഞേക്കണം. കളഞ്ഞ് കഴിഞ്ഞാൽ നല്ല ശക്തിയായിട്ട് മറ്റേ തല പോയി നല്ല രീതിയിൽ കായ്കളുണ്ടാകും. പിന്നെ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു മുരടിപ്പുള്ളതുകൊണ്ടാണ് നമുക്ക് ഒരു ഇത് വന്നത്. അതിനിപ്പോൾ ഈ കാലാവസ്ഥയുടെ ആണെന്നോ എന്നോ അറിഞ്ഞുകൂടാ. അതുപോലെ പന്തൽ പന്തലെന്ന് വെച്ചാൽ ഞാൻ നെറ്റ് വലിച്ചിട്ട് അത് നമുക്ക് ഒരു രണ്ട് പിന്നെ വർഷങ്ങൾ നമുക്ക് ഉപയോഗിക്കാതെ ഈ നെറ്റ് വലിച്ച് കെട്ടി പിന്നെ തൂണ് പിടിച്ചിട്ട് അതിലിഴ വെച്ചിട്ട് വലിച്ചങ്ങ് കെട്ടിയാൽ മതി. പിന്നെ അല്ലെങ്കിൽ തൂണിടയ്ക്കൊന്ന് മാറിയാൽ മതി. അപ്പോൾ നമുക്കൊരു നാലഞ്ച് നാലഞ്ച് വർഷം നമുക്കതിൽ കൃഷി ചെയ്യാൻ പറ്റും ആ പാവൽ. പിന്നെ മറ്റുള്ള കൃഷികളും കാര്യങ്ങൾ ഇഞ്ചി ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇടവിള കൃഷിയായിട്ട് വെറ്റില കൃഷിയുണ്ട്. വെറ്റില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ എനിക്ക് സുഖമില്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എണീക്കരുത്. പക്ഷേ അത് വെറ്റില എന്ന് പറഞ്ഞാൽ ഒരു മഹാലക്ഷ്മിയാണ്, നമുക്കൊരു ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. അപ്പോൾ എനിക്കത് നിർത്താനായിട്ടുള്ള ഞാൻ ദിവസം പോയി ഇത് വാഴയ്ക്കകത്ത് പോയില്ലേ, ഞാൻ ദിവസം കൊടിക്കകത്ത് പോയി അതെല്ലാം ഒന്ന് തൊട്ട് മനസ്സിലൊന്നും നമുക്കൊരു പ്രത്യേകതയാണ്, പൈസയുടെ ഇതല്ല, പക്ഷേ അതുകൊണ്ടാണ് നമ്മളിപ്പം നിലനിന്ന് പോകുന്നത്. കാരണം ആഴ്ചയിലാഴ്ചയിൽ നമുക്കൊരു വരുമാനം കിട്ടുന്നത് അതാണ്. ഇരുപത് വെറ്റിയാണ് ഒരടുക്ക്, പിന്നെ അത് നാലടുക്കാണ് ഒരു കെട്ട്. അങ്ങനെയാണ് നമ്മൾ ഈ അടുക്കിൽ കൊണ്ടൊരു ഇത് നമ്മൾ അടുക്ക് നല്ല ഇതായിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത് അങ്ങനെയുള്ള ഇതാണ് വെറ്റിലക്കൊടി. അത് നമ്മൾ അതിനകത്തിൽ കയറുന്നതൊക്കെ നമ്മൾ സിദ്ധവൃത്തിയായിട്ട് നമ്മൾ കയറാനും ഒക്കെ പാടുള്ളൂ.
പിന്നെ ഈ പിന്നെ പിന്നെ ചിലർ ഈ കാലിന് ഈ പിന്നെ പൈപ്പ് ഇടും ചിലർ, അതിനൊക്കെ ഒരുപാട് പൈസയാകും. നമ്മൾ മുളയാണ് വെട്ടി നാട്ടുന്നത്. മേ മേലിൽ എല്ലാം നമ്മൾ പാറ് ഇട വെച്ച് കെട്ടും. കെട്ടിയിട്ട് അതിലാണ് ഏണി ചാരുന്നത്. മനസ്സിലായോ? അതിൻ്റെ മേളിൽ ഒരു വെച്ച് ഇവിടെ കെട്ടും, ഈ തണലിന് വേണ്ടി, ഉണക്ക സമയത്ത് തണലിന് വേണ്ടി. അപ്പോഴത്തേനൊരു പതിനെട്ട് ഈ പിന്നെ പത്ത് ഇരുപത് അടിയോളം ഹൈറ്റ് വരും ഈ വല വരുന്നത്. ഇരുപത് അടി മേളിൽ കയറി നമ്മൾ വേണം ഈ വലയിടാനായിട്ട്. അതൊക്കെ ചില പണിയാണ്, സാധാരണക്കാരന് പറ്റത്തില്ല. ഓരോരുത്തർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ അതിൻ്റെ മേളിലേക്ക് വലയിടുന്നതെന്ന്. പിന്നെ നമ്മൾ ഈ വെള്ളപ്പൊക്കം, ഈ കോഴിത്തോടാണ്, മഴ പെയ്ത് കഴിയുമ്പോൾ നമുക്ക് പറ്റിയിട്ട് പേടത് ഈ തോട് കിടക്കുന്നതുകൊണ്ട് വെള്ളം ഇങ്ങോട്ട് നമ്മൾ കയറി വരുമ്പോൾ ഈ വെള്ളം മഴ പെയ്യുമ്പോഴേ നമുക്ക് മനസ്സിൽ ഒരിതാണ്. പിന്നെ ആ തോടുള്ളതുകൊണ്ട് നമ്മൾ തോട്ടിൽ നിന്നാണ് ഈ വെള്ളമെല്ലാം നമുക്ക് കൃഷിക്ക് ആ തോട്ടിൽ നിന്നാണ് മോട്ടോർ ചെയ്ത് പമ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ വലിയ ഉപകാരമാണ്. നമ്മൾ കിണറ്റിൽ നിന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിണർ പറ്റിപ്പോകും. ഒക്കെയാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു തോട് കൊണ്ട് നമുക്ക് വലിയൊരു പ്രയോജനമുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ തോടിൻ്റെ തീരത്ത് നമ്മൾ ഞാൻ കൃഷി ചെയ്യുന്നത്.